Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
അഞ്ചാംക്ലാസിൽ ഹിന്ദി പഠനത്തിന് പിരീഡുകളുടെ എണ്ണം വർദ്ധിപ്പിക്കണമെന്ന് പ്രൈമറി സ്കൂൾ ഹിന്ദി അധ്യാപക സമിതി കണ്ണൂർ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. താവക്കര ഗവൺമെന്റ് യുപി സ്കൂളിൽ നടന്ന കൺവെൻഷൻ കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു. നിലവിൽ അഞ്ചാം ക്ലാസ്സിൽ ആഴ്ചയിൽ രണ്ട് പീരീഡ് മാത്രമാണ് ഹിന്ദി പഠനത്തിനുള്ളത്. ഇത് വർദ്ധിപ്പിക്കണമെന്നാണ് പ്രൈമറി സ്കൂൾ ഹിന്ദി അധ്യാപക സമിതി കണ്ണൂർ ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടത്. പരിപാടി കണ്ണൂർ കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
ഒരു രാഷ്ട്രഭാഷ പഠിപ്പിക്കേണ്ട അധ്യാപകർക്ക്, അത് പഠിക്കേണ്ട വിദ്യാർത്ഥികൾക്ക് യഥാർത്ഥത്തിൽ ഈ രണ്ട് പീരീഡ് കൊണ്ട് ഒന്നുമാവില്ല എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് ഭാഷയായതുകൊണ്ട്. മറ്റു സബ്ജക്റ്റുകളൊക്കെ ആകുമ്പോൾ അതിൻ്റെതായ കാര്യങ്ങളൊക്കെ വേറെയുണ്ട്. പക്ഷെ ഭാഷയാകുമ്പോൾ അത് ഓരോ കുട്ടിയുടെയും മനസ്സിൽ പിടിച്ചു നിൽക്കണമെങ്കിൽ ഈ ആഴ്ചയിൽ രണ്ട് ക്ലാസ് കൊണ്ട് എങ്ങനെ സാധിക്കുമെന്നാണ്. പ്രത്യേകിച്ച് തുടക്കത്തിൽ നമ്മൾ ഭാഷ പഠിക്കുമ്പോൾ അക്ഷരങ്ങൾ പഠിക്കുക, ശേഷം അതിൻ്റെ ഗ്രാമറും കാര്യങ്ങളൊക്കെ പഠിക്കുക എന്നൊക്കെ പറയുമ്പോൾ ഈ രണ്ട് ക്ലാസ് കൊണ്ടൊന്നും ആവില്ല എന്നുള്ളതാണ്. ചുരുങ്ങിയത് ഒരാഴ്ചയിൽ നാല് ക്ലാസ്സെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഒരു ഹിന്ദി പഠിതാവിന് ആ രീതിയിൽ പഠനം ഉൾക്കൊള്ളാൻ സാധിക്കൂ എന്ന് മാത്രമേ.
ചടങ്ങിൽ കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് കീത്തേടത്ത് അധ്യക്ഷത വഹിച്ചു. K P Suresh Babu, C Jalachandran, K P Ibrahim, P Jayakrishnan, P V Kanthimathi, Sajida Bavarakode, E M Jalaja, M Nadeera, V Mohanan, U A Kripa, K K Ranjini, K V Gemini, M T Thankamma തുടങ്ങിയവർ പ്രസംഗിച്ചു. സർവീസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന അധ്യാപകർക്കുള്ള ഉപഹാര സമർപ്പണം ചടങ്ങിൽ വെച്ച് മേയർ നിർവഹിച്ചു. News bureau, Kannur.
അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.